2025-ലെ വിഷുഫലമാണ് നമ്മളിവിടെ വിചിന്തനം ഇന്ന് ചെയ്യുന്നത്. punartham, pooyam, aaillyam. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേര് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരണം. തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും, പ്രത്യേകം പൂജ ചെയ്യുന്നതായിരിക്കും. മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കും. സന്താന നഷ്ടമുള്ളവരുടെ സങ്കടങ്ങൾ മാറി സന്തോഷത്തിന് ഇടയാവും. അവർ സന്താനങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ളവരായിരിക്കും. നഷ്ടപ്പെട്ട് കരുതി എന്നുള്ള ജോലി നമുക്ക് തിരികെ കിട്ടും. കമിതാക്കളുടെ ആഗ്രഹം സാധിക്കും. ലോൺ ശരിയായി കിട്ടും. പഴയ വാഹനങ്ങൾ മാറി പുതിയ വാഹനം മേടിക്കാൻ ഇടവരും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം തിരികെ കിട്ടും. പുതിയ വാഹനം സ്വന്തമാക്കും. ആഗ്രഹിച്ചതെല്ലാം ലഭിക്കും. നല്ല അവസരങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. പുതിയ വീട് പണിയും. വിദേശ യാത്രയുണ്ടാകും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ശമ്പളം കൂടുന്നതിനാൽ പ്രൊമോഷൻ പ്രതീക്ഷിക്കാം. മേലധികാരികളുടെ ഇഷ്ടത്തിന് ഇടയാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. പുതിയ ബിസിനസ്സിലൂടെ ധനം സമ്പാദിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്നാൽ ഓർക്കാപ്പുറത്തുള്ള സ്വന്തക്കാരുടെ വിയോഗം ദുഃഖത്തിന് ഇടവരുത്തും. ഭാര്യാഭർത്താക്കന്മാർക്ക് സന്തോഷമുള്ള ജീവിതമാണിപ്പോൾ. വ്യവഹാര രാജി വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് ഇപ്പം നല്ലത്. ചീത്തപ്പേരിന് ഇടയാൻ സാധ്യതയുണ്ട്.
കുടുംബസ്വത്തുക്കൾ സ്വന്തമാകും. ജീവിതം സന്തോഷപ്രദമായി തീരും. ശത്രുക്കൾ മിത്രങ്ങളാകും. ആദ്യഗതി ദോഷ സമ്മിശ്രമാണെങ്കിലും അനാവശ്യ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം. പരിഹാരമായി കുടുംബദേവ ദേവാലയങ്ങളിൽ ദർശനം നടത്തണം. പുതിയ വസ്തു വാങ്ങാൻ ഇടവരും. ഈ മൂന്ന് നക്ഷത്രക്കാരും നല്ല സമയമാണിപ്പോൾ. സമയദോഷങ്ങൾ മാറി രക്ഷപ്പെടുന്ന സമയം. ഗജകേസരി യോഗമാണ്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യത്തിനും വിവാഹം, 28 കെട്ട്, ചോറൂണ്, ഗൃഹപ്രവേശം മുതലായ നാട്ടിൽ നടപ്പുള്ള ഏത് ജ്യോതിഷ സംബന്ധ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. നിർദ്ദേശങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 9947542179. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്ക് വടക്ക് വശത്താണ്. എന്റെ ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും ഈ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നത് ആണ്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.